ഹലോ, ഇനി നമുക്ക് വാഴപ്പിണ്ടിയും ചെറുപയറും വെച്ചിട്ട് ഒരു തോരൻ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം വാഴപ്പിണ്ടി കഴുകി വൃത്തിയാക്കിയിട്ട് അതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിന് കൂടെ ചെറുപയറും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന ടൈമിൽ ഇതിൽ നിന്ന് കുറച്ച് നാരുകളൊക്കെ ഇങ്ങനെ വരും. അതുകൊണ്ട് നമ്മളൊന്ന് ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ വാഴപ്പിണ്ടി എന്ന് പറയുമ്പോൾ നല്ലൊരു ഹെൽത്തി ഫുഡാണ്, നമ്മൾ ഇടയ്ക്ക് കഴിക്കണതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മളിത് അത് ചെറുതായിട്ട് ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ റെഡിയാക്കിയിട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് നമ്മളിതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് അല്ലി കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഇനി ഇത് ഈ തോരൻ റെഡിയാക്കാനായിട്ടൊരു മൺചട്ടി ഗ്യാസിൽ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നീട് കട്ട് ചെയ്ത് വെച്ച വാഴപ്പിണ്ടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങൻ്റെ ഒരു അരപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഈ ടൈമിൽ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ മിക്സാക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇതൊന്ന് തുറന്ന് നോക്കാം. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ച ചെറുപയറാണ്. ചെറുപയർ വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ ടൈമിൽ നമുക്ക് ആ ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറുപയറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നന്നായിട്ട് തന്നെ മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ഫുഡാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു തോരൻ റെഡിയാക്കിയിട്ടില്ല എന്നുള്ളത് റെഡിയാക്കി നോക്കുക. ഓക്കെ.